നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
തുടർച്ചയായി കൃഷി നശിപ്പിക്കുന്ന കാട്ടാനകൾ കാരണം പൊറുതിമുട്ടി കരുവാരക്കുണ്ടിലെ വാഴ കർഷകർ. യുവ കർഷകനായ പാടത്തുംപീടിക മുർഷിദ് ഭൂമി പാട്ടത്തിനെടുത്ത് നടത്തുന്ന വാഴക്കൃഷിയിലാണ് ആന കഴിഞ്ഞ ദിവസം പുലർച്ചെ വൻ നാശം വരുത്തിയത്. കരുവാരക്കുണ്ട് കൽക്കുണ്ട് മേലെ ഭാഗം സി ടി എസ്റ്റേറ്റിന് സമീപമാണ് കാട്ടാനകളുടെ പരാക്രമം.
ഇത് ആറാം തവണയാണ് ഈ വാഴത്തോട്ടത്തിൽ ആന കയറി ആക്രമണം നടത്തുന്നത്. ഇടയ്ക്കിടെ കയറുമ്പോൾ ഇരുപതോ ഇരുപത്തിയഞ്ചോ വാഴകളാണ് നശിപ്പിച്ചിരുന്നതെങ്കിൽ ആറാം തവണ കയറിയ ആന ഇപ്രാവശ്യം കുലവെട്ടാറായ ഇരുന്നൂറിലധികം വാഴകളാണ് നശിപ്പിച്ചു കളഞ്ഞത്. മുർഷിദ് ഇവിടെ നട്ട മൂവായിരം വാഴകളിൽ അഞ്ഞൂറിലധികം വാഴകൾ ഇതുവരെ ആന നശിപ്പിച്ചു കഴിഞ്ഞു. കൃഷിവകുപ്പിന്റെ വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം നേരത്തെ ഇൻഷുർ ചെയ്ത വാഴകളായതിനാൽ കരുവാരകുണ്ട് കൃഷിഭവനിൽ അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ വി മുനവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി നഷ്ടപരിഹാരം അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. കൃഷിയിടത്തിനു ചുറ്റും സൌരോർജ്ജ വൈദ്യുത വേലി ഒരുക്കിയിട്ടും രാവും പകലും കർഷകർ കാവൽ നിന്നിട്ടും ആന വരുമ്പോൾ ബഹളം കൂട്ടിയും പടക്കം പൊട്ടിച്ചുമെല്ലാം കർഷകർ പ്രതിരോധിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും വേണ്ടത്ര ഫലപ്രദമാകുന്നില്ല. കർഷകരുടെ ശ്രദ്ധ വിടുന്ന പുലർക്കാല സമയത്ത് വന്നും വൈദ്യുത വേലയ്ക്ക് മുകളിലൂടെ അടുത്തു നിൽക്കുന്ന മരങ്ങൾ മറിച്ചിട്ട് വേലിയിലെ വൈദ്യുതി വിച്ഛേദിച്ചുമാണ് ആന കൃഷിയിടത്തിൽ കർഷകരുടെ ശ്രദ്ധ വിടുന്ന പുലർക്കാല സമയത്ത് വന്നും വൈദ്യുതി വേലിക്ക് മുകളിലൂടെ അടുത്തു നിൽക്കുന്ന മരങ്ങൾ മറിച്ചിട്ട് വേലിയിലെ വൈദ്യുതി വിച്ഛേദിച്ചുമാണ് ആന കൃഷിയിടത്തിൽ കടക്കുന്നത്. കൂടിയ കൂലിച്ചെലവും വർദ്ധിച്ച വളം വിലയും കുലവെട്ടി വരുമ്പോൾ മാർക്കറ്റിലെ വിലത്തകർച്ചയും കാരണം വലയുന്ന കർഷകർക്ക് തുടർച്ചയായ വന്യമൃഗശല്യം കാരണമുള്ള കൃഷിനാശവും കൂടിയാവുമ്പോൾ നട്ടെല്ലൊടിയുകയാണ്. ആയതിനാൽ സർക്കാരും വനം, കൃഷി, പഞ്ചായത്ത് വകുപ്പുകളും വേണ്ട നടപടികൾ വേഗത്തിലെടുത്ത് സഹായിക്കണമെന്ന് കർഷകർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഞാൻ ഒരു വാഴ കർഷകനാണ്. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് ഒരു നാലായിരം വായും ഒരു സ്ഥലത്തൊരു മൂവായിരം വായും ഒരു സ്ഥലത്തൊരു പതിനായിരം വായും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ വില കുറവായി, വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതലാണ്. അത് അതിനുപരി വളത്തിൻ്റെ വില വർധന. ഒരു ഒരു സമയത്തൊരു മൂന്ന് വർഷം മുന്നേ ഒരു അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ഉണ്ടായിരുന്ന പൊട്ടാഷിന് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപ വിലയാണ്. അപ്പോൾ അതും കൂടുതലായി. ചിലവുകൾ, വണ്ടി വാടക കൂടുതലായി. പിന്നെ കയറ്, കേരക്കയറ് ഇപ്പോൾ ഒരു മുന്നൂറ് രൂപ ഉണ്ടായിരുന്ന കേരക്കയറ് ഒരു നാനൂറ്റൻപത് രൂപ വരെയായി. അപ്പം അതിൻ്റെ പുറമെ ആന, കുരങ്ങ്, പന്നി എന്നിവയുടെ ശല്യം വളരെ കൂടുതലായി. അപ്പോൾ ഇതിന് സർക്കാരും.
News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.